ഹലോ ഗായ്സ്, നേരം വെളുത്ത് ഓള് വന്ന് ലിപ്സ്റ്റിക്കും കൊണ്ട്. വേറെ എന്തെങ്കിലും പണി വേണ്ടേ? നേരം വെളുക്കുക, കുളിക്കുക, ഒരുങ്ങുക.
എന്താ ഇടാത്തെ? പിരികം വരച്ചില്ലേ? വരക്കണോ?
തന്നെ ഒരു രാജു പൂച്ച് അത് എന്താ? അത് തുച്ചാലുണ്ടല്ലോ മാറ്റത്. ഔ ചേട്ടാ.
ആരോ വിളിക്കണ്ടല്ലോ, അച്ഛൻ നോക്കട്ടെ. നമ്മളെ കൊറേ ഒരു മാങ്ങമ്മനല്ലേ?
ആ താച്ചും മാച്ചുള്ള എന്തൊരു സാധനം മണ്ടച്ചുണ്ട്. എന്താണ് നോക്കിയാലോ?
ഇതെന്താ പായ ചുരുട്ടി വെച്ചതോ? നോക്കി നമ്മള് കണ്ടിട്ട് അതുപോലല്ലേ? എന്തായാലും ഇതോ നിൽക്കണ പറയാന് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ ഞാനൊന്ന് വിളിച്ചു. അപ്പൊ എന്താ പറഞ്ഞ ഞങ്ങൾക്ക് കേൾക്കണോ?
ഇപ്പൊ അത്തയും ഉമ്മച്ചി വെളുക്കുന്ന ക്രീം വേണോ?
നമ്മള് പ്രതീക്ഷ ഇങ്ങനെ ഒന്നുമല്ല കേട്ടോ. എന്റെ ഉപ്പ വിളിച്ചപ്പോ പറഞ്ഞു ആദ്യം ഓല് വെളുക്കട്ടെ എന്നാന്ന്. അപ്പൊ ഞാൻ വിളിച്ചപ്പോ ഉപ്പിത്തങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചു. എന്തായാലും സംഗതി വാഴേക്ക്.
വല്ലാത്ത ചതീത്.
എന്ത് വിധി ഇത്? വല്ലാത്ത
ഞാൻ പോയാലും ചോദിക്കും ഇങ്ങനെ എന്തെങ്കിലും നിന്നോണ്ടിട്ട്. അവളവിടെ നിന്നോട്ടെ, നമ്മൾക്ക് പിന്നെയും കാണാം.